നമ്മളിപ്പോൾ ചെറിയൊരു Fishing ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ Vizhinjam ഹാർബറിൽ ഇവിടെ ഒരുപാട് വറ്റപ്പാരയൊക്കെ പിടിക്കണമെന്ന് പയ്യന്മാർ പറഞ്ഞ്, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്.
ഓക്കെ. ആ
അപ്പോൾ ഇതിന് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്ട് ജീവനുള്ള നമ്മുടെ ഇവിടെ തൂട്ടാവെന്ന് പറയുന്ന സാധനമാണ്.
ആ
അതായത് ഈ ചീലാവിൻ്റെ കുഞ്ഞ് നമ്മൾ മായക്ക ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പിടിച്ചിട്ടിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇതിനെടുത്തിട്ട് നമ്മുടെ ചൂണ്ടയിൽ ദാണ്ട് ഇങ്ങനെ ഇതിൻ്റെ കണ്ണിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നമ്മൾ കൊരുത്തെടുക്കും.
ഇങ്ങനെ കൊടുക്കും. ഇങ്ങനെ ഒരു ഇത് കാണി, ഇത് കാണി.
കണ്ടോ, ദാണ്ട് ഇങ്ങനെ കൊരുത്തെടുക്കും.
ഓക്കെ. ഓ, ജീവനോടെ കൊരുക്കുന്നു.
കണ്ടോ, കാണുന്നുണ്ടോ?
ഓക്കെ, കാണുന്നുണ്ട്.
അപ്പൊ എന്നിട്ടാണ് ഇതിനെ നമ്മൾ പാരയ്ക്ക് വേണ്ടി എറിയുന്നത്.
എടുത്തറ
എറിയുന്നത്.
നമ്മൾ കടലിലോട്ട് എറിയാൻ പോവുകയാണ്.
വെയിറ്റ്. ഓക്കെ, എറിഞ്ഞോ.
അപ്പൊ നമ്മുടെ കൊക്ക് ഭയങ്കര ശല്യമാണ്.
കൊക്ക് ഭയങ്കര ശല്യമാണ്.
ആണ്ട് എടുത്ത് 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 കൊക്കെടുത്ത്, അയ്യോ കളഞ്ഞു.
കൊക്ക് നമ്മൾ മീൻ ഇടുമ്പോഴും കൊക്ക് എടുത്തോണ്ട്
അപ്പൊ
കൊക്കാണ് ഇല്ലാതാക്കണത്
പോകുന്നു കേസ്.
നമ്മളെ
കൊക്ക് ഭയങ്കര
ചെയ്യല്ലേ.
ചൂണ്ടയിടാനായിട്ട് നമ്മുടെ കൊക്ക് വിടുന്നില്ല കേട്ടാ.
സമ്മതിക്കുന്നില്ല.
കൊക്ക് സമ്മതിക്കാത്തൊരവസ്ഥയാണ്.
കൊക്ക് സമ്മതിക്കുന്നില്ല.
നമ്മുടെ മീനിന്, നമ്മുടെ ജീവനുള്ള മീനിനെ
മീനും ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് ഒരു കല്ലും കൂടെ എടുത്ത് കൊക്കിനെയും കൂടെ എറിഞ്ഞാലേ.
കൊക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എറിയുന്നതും കാത്ത് കൊക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നമ്മളിതിപ്പോ എറിയുമ്പോഴത്തെ നോക്കിക്കൊള്ളണേ, കൊക്ക് വന്ന്
അത് അവിടെ ഒരു ഓക്കെ.
എടുത്തറ എടുത്തറ.
എടുക്കാൻ പോകുന്നത്. നോക്കിയോ, കണ്ട ഒരു കൊക്ക് ഓടി വന്ന് നമ്മുടെ മീനെടുത്ത് ആണ്ട് വായിൽ വെച്ചിരിക്കുകയാണ്.
ആ രണ്ടെണ്ണം എടുത്ത എടുത്ത എടുത്ത. കണ്ടോ,
ആണ്ട് എടുത്തോണ്ട് ഓടി കളഞ്ഞ്. അടുത്ത വന്നെടുത്ത് ആണ്ട് നമ്മുടെ ചൂണ്ട ആണ്ട പിടിച്ച. അയ്യോ, എന്താ മീന് മരിച്ചെന്ന് തോന്നുന്നു നമ്മളെ ജീവനുള്ള മീൻ.
മീൻ പോയാ?
നാലിക കൊത്തുമ്പോ അത് ചത്തുപോകില്ലേ?
കണ്ട കണ്ട ഇനിയും വന്ന് എടുക്കാൻ പോകുന്നുണ്ട്.
ഓ,
ഇവനാണെങ്കിൽ നമ്മളെ മീൻ പിടിക്കാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കില്ല.
സമ്മതിക്കുന്നു.
പിന്നെ നമുക്ക് രണ്ട് മീൻ വേറെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം.
ഒരു മീനെങ്കിലും കിട്ടിയാ? ആ ഓക്കെ. പാര പാര പാര.
കണ്ട, വറ്റപ്പാരയാണ് ഇത്.
പാര
ആ
പാരകളിൽ പല വെറൈറ്റികളുണ്ട്, നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. നമ്മുടെ ചാനൽ
ആ
പല
നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് വറ്റപ്പാരയാണ്, വറ്റപ്പാര എന്ന് പറയുന്ന സാധനമാണ്.
കടൽക്കര, കടൽക്കര മച്ചാനാണ്. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് അമൂറിന്റെ കുഞ്ഞാണ്. ഇത് കാണിച്ചു കൊടുത്തേ, ഉണ്ടാ അമൂറിന്റെ കുഞ്ഞാണ്.
അമൂറിന്റെ കുഞ്ഞ്, അമൂറിന്റെ കുഞ്ഞ്. ഇത് കടിക്കോ?
അത് കടിക്കത്തില്ല, അത് ജീവനുണ്ട്.
ഇത് ചെറുതായോണ്ട് കടിക്കും.
ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം.
അമൂറിന്റെ കുഞ്ഞ്.
അമൂറിന്റെ കുഞ്ഞാണ്, കണ്ടാ.
ഈ കുഞ്ഞ് കൊണ്ട് ടേസ്റ്റ് എല്ലാം ഉണ്ടാവോ?
ഇത് ടേസ്റ്റ് കാണും, ടേസ്റ്റ് കാണാൻ. അമൂർ എന്ന് പറഞ്ഞാൽ വെറൈറ്റി മീനല്ലേ.
വലുതല്ലല്ലേ,
ആ
KGക്ക് തന്നെ ഏകദേശം 450 രൂപ വില ഉള്ളതാണ്.
കുഞ്ഞല്ലേ.
കണ്ടാ.
ഓ, okay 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 okay
അപ്പൊ ഇവൻ ചെറിയതാണ്, ചെറുതായത് നമുക്ക് ആവശ്യമില്ല. നോക്കാം, നമുക്ക് ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ Fishing കണ്ടിന്യൂ ചെയ്യാണ്. Okay, ആ മീൻ ഓടുന്നുണ്ട്.
okay. Yes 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 yes. ഇതോ സംഭവം എന്തോ കടിച്ചിട്ടുണ്ട്.
ആ
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. മീൻ കിട്ടി, മീൻ കിട്ടി. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്ത് മീൻ കിട്ടിയത്?
പാര, പറ്റപ്പാര
എന്തൊക്കെ സംഭവം കടിക്കുന്നുണ്ടെന്നുണ്ട് കേട്ടോ, വലിക്കുന്നുണ്ട്.
കടിക്കുന്ന ഒരു മീൻ കിട്ടിയിട്ടുണ്ട്, ഒരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
Yes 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 yes. ആ, ഇതെന്ത് മീനാണ്? അമൂറാണോ?
അമൂറിന്റെ കുഞ്ഞാണ്.
അമൂറിന്റെ കുഞ്ഞാണ് ഗൈസ്. ആ കിട്ടിയിട്ടുണ്ട് അമൂറിന്റെ കുഞ്ഞ്.
കണ്ട കണ്ട കണ്ട, അമൂറിന്റെ കുഞ്ഞാണ്.
Vizhinjam വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അമൂറിന്റെ കുഞ്ഞും പിടിക്കാം അല്ലേ?
ആ ഓക്കെ, കണ്ടാ.
ഇത് എന്ത് തരമാണ് അമൂറിന്? പല കാറ്റഗറി ഉണ്ടോ?
ഇല്ല, അമൂറിന് അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു കാറ്റഗറി ഇല്ല.
ആ
ഇതിനെ തന്നെയാണ് നമ്മൾ അമൂർ എന്ന് പറയുന്നത്. ഇവിടെ അളുവ എന്നാണ് പറയുന്നത്. നമ്മുടെ Vizhinjam കടപ്പുറത്ത് അളുവ എന്നാണ് പറയുന്നത്. അത് അളുവയുടെ കുഞ്ഞാണ് ഇത്.
ഓക്കെ, ശരി.
പിന്നെ വേറെ വെറൈറ്റിയൊക്കെ ഉണ്ട്. അത് നമ്മുടെ കലവ എന്നൊക്കെ പറയും. കലവയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് അമൂറിന്റെ കുഞ്ഞ് കേട്ടോ.
ഓ ഓക്കെ.
നമ്മുടെ ഇവിടെ അളുവ എന്ന് പറയും.
അങ്ങനെ ഒരു അമൂറിന്റെ കുഞ്ഞ് Vizhinjam വന്നപ്പം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അമൂറിന്റെ കുഞ്ഞ്, അതിന് പല്ലൊക്കെ വലിയ പല്ലുകളൊക്കെ ഉള്ളതാണ്. ഇത് ചെറുതായതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
കാണിച്ചു കൊടുക്കും. എന്താ വരുന്നത്
ഈ ചെറിയ മീനാണെങ്കിൽ അതിന് നല്ല വലിയ വായാണല്ലേ.
ഇതിനെ കണ്ട വാട സൈസ് കണ്ടോ,
പൈസയാണ്. ചെറിയൊരു ചാളയൊക്കെ അതിൻ്റെ അകത്ത് വായിൻ്റെ അകത്ത് കയറിപ്പോവല്ലേ.
സിമ്പിളായിട്ട് പോകും. നല്ല ഹുക്കാണ് കേട്ടോ.
ഓക്കെ, ചൂണ്ടയൊന്ന് എടുത്തിട്ടുണ്ട് അമൂർ.
എടുത്ത് നമ്മൾ ചൂണ്ട 15-ാം നമ്പർ ചൂണ്ടയും 30-ന്റെ റോളുമാണ് കേട്ടോ.
ഓക്കെ, ഇതിൽ എത്ര കിലോ വെയിറ്റ് വരെ താങ്ങും?
ഇത് ഏറിപ്പോയാൽ ഒരു 1.5 കിലോ, 1.5 കിലോ താങ്ങത്തില്ല.
ആ
ഒരു കിലോ വെയിറ്റുള്ള മീനൊക്കെ ഇതിൽ പിടിക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ.